ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കുന്നത് Sharjah യിലുള്ള ഒരു നട്ട്സിൻ്റെ ഷോപ്പാണ് കേട്ടോ. ഇത് നമ്മൾ കാണേണ്ട ഒരു ഷോപ്പ് തന്നെയാണ്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ പേരും അതിൻ്റെ ബോർഡും അതിൻ്റെ ഉൾഭാഗമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. Okay, welcome to my video. ഈ ഷോപ്പിനെ പറ്റി പറയുമ്പോൾ ഇതൊരു ലെബനീസ് സ്ഥാപനമാണ്. ആയതുകൊണ്ട് തന്നെ ഒരുപാട് അറബി കസ്റ്റമേഴ്സാണ് ഇവിടെ വരാറുള്ളത്. അതുകൂടാതെ നല്ല നല്ല വെറൈറ്റിയിലുള്ള നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഒരുപാട് ഐറ്റംസുകളാണ് ഈ ഷോപ്പിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഇതുപോലത്തെ ഒരുപാട് ഷോപ്പുകളുണ്ടെങ്കിലും സ്പെഷ്യലി അറബികൾക്കുള്ള ഐറ്റംസുകളാണ് ഇവിടെ ലഭിക്കുന്നത്. അതായത് അറബികൾ ഗിഫ്റ്റ് കൊടുക്കാനായിട്ടുള്ള നല്ല നല്ല പാക്കുകളോട് കൂടി തയ്യാറാക്കിയിട്ടുള്ള ഒരുപാട് ഐറ്റംസുകളാണ് കേട്ടോ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുപോലത്തെ ഒരുപാട് ഷോപ്പുകളിൽ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഷോപ്പ് പോലത്തെ ഒരു ഷോപ്പിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അത്രയ്ക്കും ഇവിടെ ഐറ്റംസ് കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനുള്ള അടിപൊളി പാക്കോട് കൂടിയിട്ടുള്ള പലതരത്തിലുള്ള നട്ട്സുകളും അതുപോലെ ചോക്ലേറ്റ്സുകളും ഒക്കെ ഇവിടെ അവൈലബിളാണ്. സ്പെഷ്യലി ഗിഫ്റ്റ് ഐറ്റം തന്നെയാണ് ഇവിടെ പ്രധാനം. ഓരോ ഐറ്റമുകൾ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കാഴ്ച നിങ്ങൾ തന്നെ കാണുക. എത്ര മനോഹരമായിട്ടാണ് ഇതൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്കിങ്ങനെ എടുത്ത് നോക്കാൻ തോന്നും കേട്ടാ. അത് പല തരത്തിലുണ്ട് കേട്ടാ. അതുകൂടാതെ ഈ ഷോപ്പിൻ്റെ അകത്ത് തന്നെ ആ ചോക്ലേറ്റ്സിൻ്റെ ഒരു മണം, അത് നമ്മൾ സ്വയം വന്ന് അനുഭവിക്കണം. വല്ലാത്തൊരു ഫീൽ കേട്ടാ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ ഷോപ്പ് എന്ന് പറയുമ്പോൾ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. ഇവിടെ എത്ര ഇങ്ങനെ നോക്കി നിന്നാലും മടുപ്പ് വരില്ല കേട്ടാ. അതുപോലത്തെ ഐറ്റംസാണ് ഈ ഷോപ്പിൻ്റെ അകത്ത് കിടക്കുന്നത്. ഒരുപാട് വെറൈറ്റിയിലുള്ള ചോക്ലേറ്റ്സുകൾ കേട്ടാ, പല ഡിഫറെൻ്റ് തരത്തിലുള്ളതാ. നട്ട്സ് കൊണ്ടുണ്ടാക്കിയതാണ് കേട്ടോ. ഇത് പിസ്ത കൊണ്ടുണ്ടാക്കിയത്, അതുപോലെ പല ഡിഫറെൻ്റ് തരത്തിലുള്ളത്. ഇതാ ഇത് ഈത്തപ്പഴത്തിൻ്റെ ഈത്തപ്പഴം കൊണ്ടുണ്ടാക്കിയത്, അതുപോലെ പല ഡിഫറെൻറ്റ് തരത്തിലുള്ള ചോക്ലേറ്റ്സുകൾ.
ഈത്തപ്പഴത്തിന്റെ അറുത്ത്.
നട്ട്സ്. ആ, അത് എത്ര ടൈപ്പ് അല്ലേ?
അതിൽ വേറെ നട്ട്സ് കുറേ, വേറെ എന്തെല്ലാം മോഡല്.
ആ,
ഞങ്ങളെ കട്ട്ലറ്റ്
അല്ലച്ചൻ്റെ അവനെ ഈ ഇത് നല്ല രസമുണ്ടോ ആ കേക്ക് അല്ലേ?
ആ, ഇത് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ നിറച്ചിട്ട്.
ആ, ഇവിടെ കുറേ കേക്ക് കളക്ഷൻ ഉണ്ട് കേട്ടോ, അതുകൂടി കാണുക. ഇവിടുത്തെ കേക്കുകളെ പറ്റി പറയുമ്പോൾ ഒരുപാട് പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇതുപോലത്തെ കേക്കുകൾ നമുക്ക് പുറത്തെ ഷോപ്പിൽ നിന്നും വാങ്ങാൻ സാധിക്കില്ല. കാരണം ഇത് ഇവർ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന നല്ല നല്ല രസകരമായിട്ടുള്ള, നോക്കുക, പല ടൈപ്പിലുണ്ട് കേട്ടോ. വ്യത്യസ്ത രീതിയിലുള്ള കേക്കുകളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഞാൻ ഒരുപാട് കേക്കിൻ്റെ ഷോപ്പിൽ പോയിട്ടുണ്ട്, പക്ഷെ അവിടെ നിന്നൊക്കെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരുപാട് ഐറ്റംസാണ് ഈ ഷോപ്പിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതുപോലെ ഗിഫ്റ്റ് കൊടുക്കാനുള്ള അടിപൊളി പാക്കാണ് കേട്ടോ ഇത്. പല വെയിറ്റുകളിലും അതുപോലെ പല ഡിസൈനുകളിലുമാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആ
ഇത് എൻഗേജ്മെൻറ്റിനെല്ലാം കൊടുക്കാം.
ആ നല്ലൊരു ഗിഫ്റ്റ് പാക്ക് അല്ലേ? നല്ല രസമുണ്ട് അല്ലേ? ഓക്കെ. ഇതെന്താ അഷ്റഫ്, ഇതെന്ത് ഈ സംഭവം എന്ത്?
ഇത് ഹണി അല്ലേ?
ഏ
ഹണിയാ
ഹണി തന്നെ, ഹണി തന്നെ. അതതിൽ എഴുതിയിട്ട് ഹണി അത് വേണമെങ്കിൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റുമോ ഇതിൽ അല്ലേ?
ഹണി. ആ,
ഹണി
ഹണി. ഹസൻ ഹസൻ
അസൽ
ഗിഫ്റ്റ് ഐറ്റംസ്
കംപ്ലീറ്റ് നട്ട്സ് അല്ലേ? എന്ത് രസമുണ്ടോ പാക്ക് അല്ലേ? ലെയറായിട്ട് എല്ലാം മിക്സ് അല്ലേ ഇത്?
മിക്സ് ലെയർ
നല്ല രസമുണ്ട്.
ഗിഫ്റ്റ് കൊടുക്കാൻ.
ആ, ഗിഫ്റ്റ് കൊടുക്കാനുള്ള ഗിഫ്റ്റ് പാക്ക്.
ഗിഫ്റ്റ് കൊടുക്കാം.
നല്ല ക്വാളിറ്റി നട്ട്സാണത് അല്ലേ?
പിന്നെ
ഇവിടെ ഇവിടെ ഹലോ. ഓ, എന്താ ഇത്?
Vegetable
ആ, dry vegetable Vegetable വെണ്ടയ്ക്കയുണ്ട്, മാംഗോ ഉണ്ട്, പിന്നെ ബീട്രൂട്ട് ഉണ്ട്, മാംഗോ,
vegetable, dry vegetable. ആ ആ ആ
ക്യാരറ്റ്, ബീൻസ്,
ക്യാരറ്റ്, പിന്നെ ബീൻസ് ഒക്കെ ഒരു ഇതിലായിട്ട്.
ഒരു വെറൈറ്റി ഷോപ്പ് തന്നെ കേട്ടാ അല്ലേ?
പിന്നെ ഇത് നോക്ക്.
ചക്കയുണ്ട് കേട്ടാ, ചക്ക.
ഏ ചക്ക. ആ, സാധാരണ ദുബൈയിൽ ഇതുപോലത്തെ ഐറ്റംസുകളൊക്കെ വിൽക്കുന്നത് ഇറാനികളാണ് കേട്ടോ. അവരെ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരുപാട് ഐറ്റംസുകൾ കാണാൻ പറ്റുമെങ്കിലും ഇതുപോലത്തെ ഇത്ര വെറൈറ്റിയിലുള്ള ഇത്ര ഡിഫറെൻറ്റ് തരത്തിലുള്ള ഇങ്ങനത്തെ ഒരു ഷോപ്പിൽ ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ്. അത്രക്കും കാണാനുണ്ട് നമുക്ക് കേട്ടോ. ചില ഐറ്റംസ് നമുക്ക് തിരിച്ചറിയാനേ പറ്റുന്നില്ല എന്താണ് എന്നുള്ളത്, നമുക്ക് അവർക്ക് അവരോട് ചോദിക്കേണ്ടി വരുന്നു. ആ തരത്തിലുള്ള ഐറ്റമുകളാണ്. ഐസ്ക്രീം അല്ലേ? ഓക്കെ.
ഇതെന്താ ഐസ്ക്രീം?
ടേസ്റ്റ് ആക്കി വെക്കണോ?
ഇതെന്ത്? ഇത് മിഠായി തന്നെ, ചോക്ലേറ്റ്സ് തന്നെ. ആ ആ ആ. കൂടാതെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത, ഇവിടുത്തെ എല്ലാ ഐറ്റമുകളും നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. കഴിച്ച് നോക്കിയിട്ട് വാങ്ങാൻ പറ്റും. ആ വിധത്തിലാണ് ഇവിടുത്തെ സെറ്റിങ്സ്.
സാമ്പിൾ നോക്കാൻ ഇവിടെ ഉണ്ട് കേട്ടാ.
ആ ആ അത് നമുക്ക് സാമ്പിള് ടെസ്റ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
സാമ്പിൾ കഴിക്കാൻ വേണ്ടിട്ട് ഗഹവാണ ഇത് കുടിക്കാം.
ആ ഹാ ഹാ. എല്ലാം ബിസ്ക്കറ്റാണ് കേട്ടോ. അതാ അല്ലേ? എല്ലാം ബിസ്ക്കറ്റ്,
കൊണ്ടുവന്നേ ക്യാമറ.
ഫുള്ള് നട്ട്സ് അല്ല അല്ലേ? ഡിഫറെൻ്റ് തരത്തിലുള്ള നട്ട്സ്. കാഷ്നട്ട് ഉണ്ട്, പിസ്ത ഉണ്ട്, ബദാമുണ്ട്, എല്ലാം ഉണ്ട്.
ഈ ഈ കാണുന്ന മെഷീനാണ്.
ആ
ഈ മെഷീനിലാണ് പിസ്ത ബദാമൊക്കെ ഇവർ വറുത്തെടുക്കുന്നത്.
അത് ശരി.
ആ ഉപ്പ് കലർത്തുന്നത്, ഉപ്പില്ലാത്തത്, പിന്നെ നല്ല കൂടുതൽ ക്രിസ്പിയാക്കി എടുക്കുന്നത് ഉള്ള മെഷീനാണ്.
ആ ആഹാ ആഹാ അത് ശരി.
ഒന്ന് അടുത്തൊന്ന് ഇതിലിങ്ങനെ വന്ന് ഇതിൽ മറിയും,
ആ ആ
ഇതിൽ മറിയും. അതുപോലെ ഇതിനെ ഒരു
അത് ശരി.
ആ
ആ അതവിടെ ആർന്ന് ഇതല്ലേ. എൻ്റെ അനുജൻ അഷ്റഫ് അറബികളുമായി ബന്ധമുള്ളത് കൊണ്ട് തന്നെ ഇതുപോലത്തെ ഒരുപാട് ഷോപ്പുകൾ അവനിക്കറിയാം. ഇവിടുത്തെ ഒരുപാട് കാര്യങ്ങൾ നന്നായിട്ട് അവനക്കറിയാൻ സാധിക്കും. കാരണം കൂടുതൽ സാധനമൊക്കെ വാങ്ങാൻ അവൻ വരുന്ന ഷോപ്പുകളാണ്. ഈ ഷോപ്പിൻ്റെ ഉൾക്കാഴ്ച എന്ന് പറയുന്നത് അതിമനോഹരാട്ടാ. ഇതൊക്കെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്ന ആ കാഴ്ചയും അതിനോട് ചേർന്നിട്ടുള്ള ലൈറ്റൊക്കെ ആവുമ്പോൾ അടിപൊളി. ഇതേപോലത്തെ ഷോപ്പുകൾ ഞാൻ യൂറോപ്പിൽ പോയ സമയത്ത് ഇറ്റലിയിൽ കണ്ടിരുന്നു കേട്ടോ, ചോക്ലേറ്റ്സിൻ്റെ വലിയ വലിയ ഷോപ്പുകൾ. പക്ഷെ അതുപോലത്തത് ഞാൻ യു എ ഇയിലിപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുകയാണ്.
ലോകത്തിൽ വെച്ച് തന്നെ ഏറ്റവും കൂടുതൽ സ്വീറ്റ്സ് ഐറ്റം നിർമ്മിക്കുന്ന സ്ഥലമാണ് ഇറ്റലി. അവിടെ ഞാൻ പോയിരുന്നു. അവിടുന്ന് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്, കാണാത്തവരത് കാണുക. അപ്പോൾ ഞാൻ ഈ ചോക്ലേറ്റ്സിൻ്റെ ഈ ഷോപ്പ്, ഈ നട്ട്സിൻ്റെ ഷോപ്പ് കാണിക്കുമ്പോൾ അതിൻ്റെ ഓർമ്മ വന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കുകയാണ്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്, എല്ലാവരും അതുകൂടി കാണാൻ ശ്രമിക്കുക.
Little chocolate, sir, for you?
Yeah.
Hazelnut, pistachio or limoncello?
Yeah, this. Ah, no, no, this one, yeah. അപ്പോൾ ഞാനിടുന്നൊരു ചോക്ലേറ്റ് ട്രൈ ചെയ്യാൻ പോകുന്ന കേട്ടോ. സ്പെഷ്യലി ചോക്ലേറ്റ് ഷോപ്പാണ് കേട്ടോ. How are you? Okay, okay. നിങ്ങളിപ്പോൾ കാണുന്നത് വെനിസിലെ പിസ്സ മാർക്കറ്റിലുള്ള വേറൊരു ഷോപ്പാണ്. ഇവിടെയും ഡിഫറെൻ്റ് തരത്തിലുള്ള ഒരുപാട് കേക്കുകളും ഒരുപാട് ഐറ്റമുകളുമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പക്ഷേ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഈ ഷാർജയിലത്തെ ഷോപ്പ്. കാരണം ഇത് ഈ ഐറ്റം മാത്രമാണല്ലോ. പക്ഷേ ഷാർജയിലത്തെ ഷോപ്പ് എന്ന് പറയുമ്പോൾ എല്ലാ ഐറ്റമും ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ഐറ്റംസുകളും നമുക്കവിടെ കാണാനും വാങ്ങാനും ഒക്കെ സാധിക്കും. ഇവിടെ ഇതുപോലെയുള്ള കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇതൊരു സ്പെഷ്യൽ ഷോപ്പാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റിയിലുള്ള മസാലപ്പൊടികൾ ഇവിടെ അവൈലബിൾ ആണ്, ഒറിജിനലായിട്ടുള്ള. ഇതാ കാണുക. ഇവിടെ കാണുന്ന ഈ മസാലപ്പൊടികളൊക്കെ അറബ് രാജ്യത്തത് തന്നെയാണ് കേട്ടോ. Lebanese, Yemen, Syria, Egypt, Iran എന്നിങ്ങനെയുള്ള നാട്ടിൽ നിന്നാണ് ഇത് വരുന്നത്. ഭയങ്കര മണമാട്ടോ. ഈ ഷോപ്പിൻ്റെ അകത്ത് തന്നെ നല്ല മണമാണ്. അതേപോലെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഡബ്ബയിൽ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ. അത് ഒരുപാട് വെറൈറ്റിയിലുണ്ട്. നിങ്ങൾ തന്നെ ആ കാഴ്ച കാണുക. അതുപോലത്തെ പാക്കും അതിൻ്റെ വെച്ച ആ കാഴ്ചകളൊക്കെ കാണാൻ അതിമനോഹരമാണ്. ഇവിടുത്തെ വേറെ പ്രത്യേകത, ഏത് ഐറ്റം ആയാലും നമുക്ക് ടെസ്റ്റ് ചെയ്യാം കേട്ടോ. നമ്മളത് കഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ രുചി അറിഞ്ഞതിന് ശേഷം വാങ്ങിയാൽ മതി. അത്രയും ഗ്യാരണ്ടിയാണ് ഈ സാധനത്തിന് അവർ കൊടുക്കുന്നത്. അത്ര ക്വാളിറ്റിയുള്ള ഐറ്റമുകളാണ്. ഏതായാലും ഞങ്ങളിവിടെ വന്ന സ്ഥിതിക്ക് ഇവിടുത്തെ കുറച്ച് ഐറ്റമുകൾ ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ എല്ലാ ഐറ്റമും എന്താണ് അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നൊന്നും അറിയുന്നില്ല. അപ്പോൾ അഷ്റഫ് പറഞ്ഞ് അവനോട് ചോദിച്ചിട്ട് നമുക്ക് കുറച്ച് ഐറ്റംസ് വാങ്ങാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നു.
ولا عادي؟ هذا ها اعطيني واحد.
Then
ചാപ്പിച്ച പണിയില്ല.
Yeah.
എന്തൊരു മണോടാ അത്.
വേണ്ട,
ഇട്ടാണ്
വാങ്ങണ്ട് സുലൈമാനിക്ക് വേണ്ടോ?
ഞാൻ കണ്ടിട്ടിട്ട് പോയി.
അപ്പോൾ ഞങ്ങൾ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസ് ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടി ഞാൻ നിങ്ങളോട് പറയാം. ഇത്ര വാങ്ങിയല്ലേ?
ഇത് മൂന്ന് ഐറ്റം മിക്സ് ആയിട്ട് വാങ്ങിയാ.
ആ ഓക്കെ. അപ്പോൾ നമുക്കതിൻ്റെ ടേസ്റ്റ് നോക്കാം അല്ലേ?
ആ,
ഓക്കെ, നോക്കട്ടെ.
അത്തിപ്പഴം ഡ്രൈ.
ഒന്ന്
എന്ത് ഭംഗി,
ഒന്ന് മതി മതി.
നല്ലുണ്ട്
ഇത് അത്തിപ്പഴം കേട്ടോ. ആ നല്ല രസമുണ്ട്.
നല്ലുണ്ട്. എത്ര പതിനൊന്ന്
ഞങ്ങൾ അപ്പുറത്ത് ഒരു പ്രത്യേകതരം ഐസ്ക്രീം കണ്ടിട്ടുണ്ട്, അതുകൂടി ഒന്ന് ട്രൈ ചെയ്യാൻ പോവുകയാണ്.
പിസ്തൻ്റെ ഐസ്ക്രീം
അതിലെത്ര?
ചോദിക്കാം.
ഇനി ഞങ്ങൾ എടുത്ത സാധനം പേയ്മെൻറ്റ് ചെയ്തിട്ട് നേരെ തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ കടക്കാരനെ പറ്റി പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ട് കേട്ടോ. എല്ലാ സംശയങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഏത് തരത്തിലുള്ള വീഡിയോ ആയാലും അവർ റെക്കോർഡ് ചെയ്യാൻ സമ്മതിക്കുന്നുണ്ട്. നല്ല ആൾക്കാരാണ് കേട്ടോ. കടയെ പോലെ തന്നെ ഇവിടുത്തെ ആൾക്കാരും. അസ്രഫ്, ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ എവിടെ വരുന്നത് കറക്റ്റായിട്ട്?
ഇത് ഷാർജയില് പിന്നെ Al Darari, Al Darari Sharjah.
GRANADA
Granada roastery, Granada roastery. പ്രത്യേകിച്ചിട്ട് അറബികൾ തന്നെ ഇടുന്ന് വാങ്ങുന്നത് അല്ലേ?
അറബികളാണ് ഇവിടെ കസ്റ്റമേഴ്സ്.
അങ്ങനെ ഞങ്ങൾ വാങ്ങിയ ഐറ്റംസുകളൊക്കെ ഈ കാറിൻ്റെ അകത്തുനിന്ന് തന്നെ ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കി. നല്ല രസമുണ്ട് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചം എന്ന് വേണം പറയാൻ. കൂടാതെ ഇതിനോട് ചേർന്നിട്ട് തന്നെ ഇവിടെ ഒരു കാഴ്ച കൂടി ഞാനിപ്പോൾ കാണിക്കാൻ പോവുകയാണ്. ഇതാ ഇപ്പം ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് എയർപോർട്ട് ടണലാണ് കേട്ടോ. അതായത് മുകളിൽ കൂടിയിട്ട് ഫ്ലൈറ്റ് പോവും, താഴെ കൂടിയിട്ട് വാഹനങ്ങളൊക്കെ പോകുന്ന ഒരു ടണലാണിത്. ഇതാരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല ദുബായ് യാത്ര ചെയ്യുമ്പോൾ. പക്ഷെ അതുകൊണ്ടാണ് ഞാൻ എടുത്ത് കാണിക്കുന്നത്. ഇതും ഒരു അതിശയം എന്ന് വേണം പറയാൻ. കാരണം മുകളിൽ കൂടിയിട്ട് പ്ലെയിനൊക്കെ പോവുകയാണ്, താഴത്തെ കൂടിയിട്ട് കാറൊക്കെ പോകുന്ന ഒരു വേ ആണ്. ഓക്കെ, അപ്പോൾ അതുകൂടി നിങ്ങളെ ഞാൻ കാണിക്കുകയാണ്. ഓക്കെ.